Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സയൻസ് ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കണ്ടൽ ചെടിയിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശ്വസന വേരുകൾ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണാണ്? ഉത്തരം അഡ്രിനാലിനാണ് അടിയന്തര ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത്. ഗവേഷകർ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം എം എ എൽ. വിറക് കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ് വിറക് കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകം. ഒരു ഖരപദാർത്ഥം ദ്രാവകമാവാതെ നേരിട്ട് വാതക അവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയ ഏതാണ്? ഉത്തരം സബ്ലിമേഷൻ. ആന്റിബയോട്ടിക്കുകൾ തിരിച്ചറിയാനായി ഇനി മുതൽ ഏത് തരത്തിലുള്ള കവറുകളിലാണ് നൽകുന്നത്? ഉത്തരം നീല. സ്ത്രീകളിൽ ഒരു എക്സ് ക്രോമസോമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ജനിതക വൈകല്യം ഏതാണ്? ഉത്തരം ടർണർ സിൻഡ്രോം. ഭൂമിയുടെ ശ്വാസകോശമെന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകളാണ് ഭൂമിയുടെ ശ്വാസകോശമെന്ന് അറിയപ്പെടുന്ന പ്രദേശം. മനുഷ്യന്റെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം മനുഷ്യഹൃദയത്തിന് നാലറകളുണ്ട്. കേരളത്തിലെ ആദ്യ റോബോട്ടിക് പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെയാണ്? ഉത്തരം തൃശ്ശൂരിലാണ് കേരളത്തിലെ ആദ്യ റോബോട്ടിക് പാർക്ക്. വെളുത്ത സ്വർണമെന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം പ്ലാറ്റിനമാണ് വെളുത്ത സ്വർണമെന്ന് അറിയപ്പെടുന്ന ലോഹം. ഏത് ജീവകത്തിന്റെ രാസനാമമാണ് ഫോളിക് ആസിഡ്? ഉത്തരം ബി നയന്റെ രാസനാമമാണ് ഫോളിക് ആസിഡ്. ഊർജം അളക്കുന്ന ഏകകം ഏതാണ്? ഊർജം അളക്കുന്ന ഏകകം ഏതാണ്? ഉത്തരം ജൂളാണ് ഊർജം അളക്കുന്ന ഏകകം. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം ദിയു.
ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യനിലുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ആസ്മയാണ് ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന രോഗം. മനുഷ്യന് പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ചുപിടിപ്പിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതിശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം വാൾട്ടർ ജി റോസനാണ് ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. പറക്കുന്ന സസ്തനി ഏതാണ്? ഉത്തരം വവ്വാലാണ് പറക്കുന്ന സസ്തനി. മനുഷ്യ ശരീരത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം പ്ലീഹയാണ് മനുഷ്യ ശരീരത്തിലെ ആയുധപ്പുര എന്ന് അറിയപ്പെടുന്ന അവയവം. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന ഒരു മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജനാണ് എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന ഒരു മൂലകം. മണ്ണിലെ നൈട്രജന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചെടിയുടെ വേരുകളിലുള്ള ബാക്ടീരിയ ഏതാണ്? ഉത്തരം റൈസോബിയം ബാക്ടീരിയ. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജനാണ് ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം. വായു നിറച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിനുള്ള കാരണം ഏത് വാതക നിയമമാണ്? ഉത്തരം ചാൾസ് നിയമം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.